ഹലോ, ഞാൻ ചിക്കൻ വാങ്ങി. ചിക്കൻ വാങ്ങിയപ്പോഴാണ് മിനി ഷവായ ഉണ്ടാക്കിയാലോ എന്നാണ്. നമുക്ക് ഉണ്ടാക്കാടോ. അത് നമുക്ക് ഒരു 16ഓ 10ഓ ചെറിയ ഉള്ളി എടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. തൊലി കളയാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഒരു 6 ഇല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് തൊലി ഊരിയിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അളവിനിട്ട് കൊടുക്കാം. നമ്മൾ ഒരു ഇഞ്ചി കുറച്ച് വെളുപ്പുള്ളത് കഴിഞ്ഞ് അത് 3 കഷ്ണമാക്കാൻ പോയതാണ്. 3 കഷ്ണമാക്കിയിട്ട് ഇപ്പോൾ വരാതെ വെയിറ്റ് ചെയ്യണേ. ഇട്ടു. ഞാൻ കുറച്ച് ലേറ്റായി തോന്നുന്നു. ആ, ഇട്ട് കഴിഞ്ഞ് ഇനി ജീരകം കഴുകിയിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. ജീരകം കഴുകിയത് എല്ലാവരോടും ഒന്നാ. ഇനി നമുക്ക് കറുകപ്പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുത്തില്ലേ, ഇനി നമുക്കൊരു ചെറിയ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കായന്റെ തൊലിയൊന്നും കളയണ്ട, എന്തായാലും അരയ്ക്കുമ്പോഴായി. ഇനി നമുക്കൊരു വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് വേണം കേട്ടോ. മല്ലിച്ചപ്പ് മെയിൻ, അതില്ലെങ്കിൽ പരിപാടി നടക്കില്ല. ഇതൊക്കെ മെയിനാണ്, ഇതിലൊന്നും നിങ്ങൾ കുറയ്ക്കരുത്. ആ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ ഇതെല്ലാം വേണം. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിന്റെ നടുക്കരിയാൻ കുറച്ച് സമയമെടുക്കും, ഒരു വെയിറ്റ് ചെയ്യണേ. ഞാൻ ഇപ്പം 4 കഷ്ണമാക്കി വരാം. ഒരു മിനിറ്റ്. ഓക്കെ, ഞാൻ 4 കഷ്ണമാക്കാൻ വരികയാണേ. അതാ വന്നു, 4 കഷ്ണമാക്കാൻ പോണേ. കണ്ടില്ലേ, 4 കഷ്ണമാക്കിയിട്ടു. ഇനി നമുക്ക് കല്ലുപ്പാണ് ഇടുന്നത്. ഏതുപ്പായാലും കുഴപ്പമില്ല, കല്ലുപ്പാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. പിന്നെ ഉപ്പ് അളവിനനുസരിച്ച് ഇടുക, കൂടിപ്പോയാൽ സാധനം പാളും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പരിപാടി തീർന്നു. ഇത്രേ ഉള്ളൂല്ലേ, എളുപ്പമാണ് മസാല ഉണ്ടാക്കാൻ ഷവായി. ഇനി നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങരുത്, വീട്ടിലേ ഉണ്ടാക്കാവൂ. അതിനാണ് ഞാനിപ്പോൾ ഷവായിന്റെ റെസിപ്പി ഇട്ട് തന്നത്. നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമാണ്. എന്നാൽ നമുക്ക് ഗരം മസാല ഇടാം, പരിപാടിക്ക് അല്ലാണ്ട് ഗരം മസാല. നമ്മൾ മെയിൻ ഏറ്റവും മെയിൻ സാധനം ചിക്കൻ. ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി പരിപാടി നമ്മൾ ആ മസാല ഇട്ട് കൊടുക്കാം. ആ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് എടുക്കാം. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം, എല്ലാ ചിക്കനിലും ആകണം.
അവിടെ ഒരു ലെഗ് പീസ് ഇങ്ങനെ കാണുന്നുണ്ട്. അതും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് ഓക്കെ. ഇനി നമുക്ക് ഞാനിത് ഇന്ന് തന്നെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പരിപാടി വേണ്ട. നമുക്കിത് നന്നായിട്ട് കുഴച്ച് ശരിയാക്കി അങ്ങനെ മിക്സാക്കി ചെയ്തതിന് ശേഷം ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. കുക്കറിലിടണം കേട്ടോ, മറക്കരുത്. കുക്കറിലിടുന്ന കാര്യം ഇവിടെ നമുക്കൊന്നും കൂടി നന്നായിട്ട് എല്ലാത്തിലും ഇത് ഇങ്ങനെ നെക്കി പിഴിഞ്ഞ് എല്ലാത്തിലും ആക്കുക. അതിന് ശേഷം ഇതിലോട്ട് തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കുക. തക്കാളി തന്നെ സാധാ തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, മുളക് പൊടി ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യേണ്ട ആളിപ്പോൾ വരും. അയ്യോ, എന്ത് കൊടുക്കാൻ പോയി. ഇനി മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ super hand mixing, mix mix mix. ഇത് മിക്സ് ചെയ്തിട്ട് ബാക്കി പരിപാടി. ദേ മിക്സ് ചെയ്ത് കഴിയാനായിട്ടോ. ദാ ഇപ്പോൾ ഇനി തൊടുന്നുള്ളൂ. ഇനി നമുക്ക് ഇത് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നേരെ കുക്കറിലോട്ട് ഇടാൻ പോകണം കേട്ടോ. അടച്ച് വയ്ക്കണ്ട കേട്ടോ. അടച്ച് വെച്ചതെന്നു വെച്ചാൽ വെറുതെ ഈ പാത്രത്തിലാണ് നമ്മളത് ആകണ വരെ. ഇതാ അതാകണമെന്ന് വെയിറ്റ് ചെയ്യണം. നമ്മളിതേ ഇത് കുക്കറിലാണ്, കുക്കറെടുത്തിട്ട് വരണം. നമ്മൾ ഇത് ചൂടായ പാൻ, അതിലോട്ട് നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കുക്കർ എടുക്കാൻ പോയതാണ്. കുക്കർ എടുത്തിട്ട് പോരാ. കുക്കർ ഇട്ടിട്ടുണ്ട്. മറ്റേ കുക്കർ മാറ്റി ഇനി അവിടെ നമ്മുടെ കുക്കർ വെക്കണ്ടേ. രണ്ടും കൂടി ഒന്ന് മാറ്റി ഒന്ന് ശരിയാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഈ എണ്ണ എല്ലായിടത്തും കൂടി സ്പ്രെഡാക്കിയാലേ അതിൻ്റെ ഒരു സൈഡ് മാത്രമാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ഇടുമ്പോൾ മറ്റേ സൈഡിൽ എണ്ണ ഉണ്ടാവില്ല. അപ്പം ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ടാക്കുമ്പോഴത്തേക്കും ഈ നല്ല ഹൈ ഫ്ലെയിമിലിട്ട പാനാണെങ്കിൽ അപ്പുറത്തെ ഈ ചിക്കൻ്റെ സൈഡുകളെല്ലാം കരിഞ്ഞ് ഇതാകും, അപ്പം ടേസ്റ്റ് കുറയും. ഇതാ നമ്മൾ നമ്മുടെ കുക്കറിൽ വെച്ച 2 വിസിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഒരു 2 വിസിൽ വന്നാൽ നമ്മുടെ സാധനം റെഡിയാവും. ഇനി നമുക്ക് ഇതിലോട്ട് ഈ സാധനം എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളമുണ്ട്, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിൽ ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. നമ്മുടേത് എത്ര സ്പ്രെഡാക്കിയിട്ടും ഓയിൽ സ്പ്രെഡാകുന്നില്ല. അപ്പം നമ്മൾ അവസാനം തോറ്റ് മടങ്ങിയിരിക്കുന്നു. നമ്മുടെ എല്ലാ ചിക്കനും നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണ്. വൺ ബൈ വൺ നമ്മൾ ഈ സാധനം വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഒന്നൊന്ന് വേന്തോട്ടെ, വേവൊക്കെ കഴിഞ്ഞതാണ്. എന്തായാലും സാധനം സൂപ്പറാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നമുക്ക് ഇടുന്നതിലോട്ട് കടക്കാം. ഇതിൽ വെള്ളമുള്ളതുകൊണ്ട് ഓട്ടമുള്ള സ്പൂൺ ഉപയോഗിച്ചാൽ ഈസിയായിട്ട് എടുത്ത് പെട്ടെന്ന് ഇടാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ചിക്കന് അരമണിക്കൂർ അവിടെ കിടന്ന് വെന്ത് പൊളയേണ്ടി വരും. അപ്പോൾ അത് കഷ്ണം കഷ്ണമായി പോകും. അറിയാലോ, ഓൾറെഡി വെന്തതാണ്. നമുക്കിത് സൂപ്പർ ഷവായാണ്. നമ്മളിതാ ചിക്കനെല്ലാം ഇതിലൂടെ പെറുക്കി പെറുക്കി ഇടുന്നുണ്ട്. സൂപ്പറാണല്ലേ, കാണുമ്പോൾ തന്നെ കൊതി വരും. ചിക്കൻ കറി ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പം കാണുമ്പോൾ കൊതി വരത്തില്ല. ചിക്കൻ ഫ്രൈ ഇഷ്ടമാണ് അവർക്ക്. ഷവായി എന്ന് കേട്ടാൽ തന്നെ കൊതി വരും. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ആവട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് പറഞ്ഞ് ശരിയാക്കാം. ഒരു 5 മിനിറ്റേ ഇതൊന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ക്ഷമ ഉണ്ടെങ്കിൽ ചിക്കൻ പെട്ടെന്ന് ആയിക്കോളും. പക്ഷേ ക്ഷമയില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് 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 ഹൈ ഫ്ലെയിമിലിട്ട്, പക്ഷെ ആ സ്നേഹ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ ക്ഷമയോടെ ഉണ്ടാക്കിക്കോളൂ. അങ്ങനെയൊന്നുമില്ല, ആ ക്ഷമയോടെ ഉണ്ടാക്കിയാലേ ഇതാവുള്ളൂ. നമുക്കിതൊക്കെ മറിച്ചിടാനുള്ള സമയമായിട്ടില്ല. ആ മറിച്ചിടാന്നേ. കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഇതേപോലെ എണ്ണ ഒരു സൈഡിലാണെങ്കിൽ മറിച്ചിടാനുള്ള സമയമായി. നമുക്ക് മറിച്ചിട്ടിട്ട് ബാക്കി ഒരു കിടക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. മറിച്ചിടാൻ തുടങ്ങി. ഇത് ഇതേപോലെ ഒരു പരിവായിട്ട് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് തുടങ്ങാം. നമ്മൾ മറിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്. 1 by 1 kg.
ദാ എല്ലാതും മറിച്ചിട്ട് കഴിയാനായി. നിങ്ങൾ ചിന്തിക്കും, എന്ത് സിമ്പിളാലേ ഷവായി ഉണ്ടാക്കാൻ, പിന്നെ എന്തിനാണോ പുറത്ത് പോയി വെറുതെ വാങ്ങി കാശ് കളയുന്നത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കാന്നേ. ഞാൻ പറഞ്ഞില്ലേ, നല്ല വെന്തതാ, കൂടുതലിരുന്ന് വെന്താ പൊളിയുന്നു, പൊളിഞ്ഞില്ലേ. ഇനി നമുക്കിതിലോട്ട് ആ കുക്കറിലുള്ള ബാക്കി വെള്ളമെല്ലാം ചേർത്താൽ ഇതിന്റെ മസാലയായി. മസാല ഷവായിയാണ് പറയുന്നത്. നമ്മൾ ചിക്കനൊക്കെ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടോ. മസാല കുറുകി വരണമെങ്കിൽ ഇത്തിരി സമയം എടുക്കണോണ്ട് നമുക്ക് മസാല എന്തായാലും കുറുക്കാം. മസാല ദേ ഇച്ചെടുത്തുണ്ട്. കുക്കറിലത്തെ മസാല തന്നെയാണ്. ഇത് കുറുക്കി വരുമ്പോഴത്തേനും നമ്മുടെ മസാല സിമ്പിളായിട്ട് റെഡിയാവും കേട്ടോ. ഇത്ര പരിപാടിയുള്ളൂ. പിന്നെ എന്തിനാ പുറത്ത് പോയി വാങ്ങുന്നത് കഴിഞ്ഞാൽ ഇപ്പം ഈ വീഡിയോയിൽ ഞാനൊരു 10 വട്ടം പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ. നിങ്ങൾക്കതൊരു ഇറിറ്റേറ്റിംഗ് ആണെങ്കിൽ എന്തായാലും കുറുകി വരട്ടെ. ഇതാ ഇതേ ഒരു തള വരുമ്പോൾ നമ്മളൊന്നും കാട്ടണ്ട. ആ വെള്ളം ഇതിലോട്ട് ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഏകദേശം ഒരു കുറുകിയ. ഇനി 1 ബൈ 1 ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി എല്ലാ ചിക്കനും ഇട്ടിട്ട് എല്ലാ ചിക്കനും ഇട്ടു കുറുക്കി. ഇത്രേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ മിനി ഷവായി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ.